എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നാം കണ്ടത് കണ്ണിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ കണ്ണിൻ്റെ രോഗാവസ്ഥകളെ കുറയ്ക്കാൻ പ്രാപ്തമാക്കുന്ന പലതരം ആഹാര ശൈലികളെക്കുറിച്ചാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തതിന് ശേഷം മാത്രം, അത് നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണാൻ ശ്രമിക്കുക. കാരണം പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടണമെങ്കിൽ കണ്ണിൻ്റെ നല്ല ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ആഹാരങ്ങളിലൂടെ കണ്ണിനെ ശക്തിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോസ് കാണേണ്ടത്. കണ്ണിനെ എങ്ങനെയൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം സംരക്ഷിക്കണം, അതിനുള്ള പലതരം കുറുക്ക് വഴികളും സൂത്രവിദ്യകളുമൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ശ്രദ്ധാപൂർവം കാണുക. ഇനി പറയുന്ന കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വയ്ക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ ടേബിളിൽ വെക്കുക. ഇത് നിങ്ങൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിത്യജീവിതത്തിലെ പലതരം ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കണ്ണിനെ നല്ല ആരോഗ്യത്തിൽ നിലനിർത്താൻ പറ്റും. ഒന്ന്, വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ശക്തമായ കാറ്റടിച്ചാൽ കണ്ണിൽ പോറലുകൾ വീഴാം, അലർജി വരാം. രണ്ട്, എ സിയുടെ തണുപ്പ് മുഖത്തേക്ക് അടിക്കുന്ന രീതി ഒഴിവാക്കണം. മൂന്ന്, മുടി ഹീറ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക. നാല്, ഹെയർ ഡൈ, ഷാമ്പു, മുഖത്തുള്ള സൗന്ദര്യവർദ്ധക സാധനങ്ങൾ എന്നിവ കുറയ്ക്കണം അല്ലെങ്കിൽ ഒഴിവാക്കുക. കണ്ണിൽ സോപ്പ് പോകാതെ സൂക്ഷിക്കണം. അഞ്ച്, കിടന്നുകൊണ്ട് വായിക്കരുത്, താഴേക്ക് കുനിഞ്ഞു വായിക്കരുത്, കണ്ണിന് മർദ്ദം കൊടുക്കരുത്, ബലൂൺ പോലെ യാതൊന്നും ശക്തിയായി ഊതി വീർപ്പിക്കരുത്. ആറ്, കണ്ണിൽ കരട് പോയാൽ തിരുമരുത്, വെള്ളത്തിൽ കഴുകുക. ഏഴ്, ഫോണിലും ഡിജിറ്റൽ സ്ക്രീനിലും ബ്ലൂ ലൈറ്റ് ഒഴിവാക്കുന്ന eye comfort on, blue light filter on ചെയ്യുക. എട്ട്, സ്ക്രീൻ ബ്രൈറ്റ്നസ് തീരെ കുറച്ചും വളരെ കൂട്ടിയും വായിക്കരുത്. മുറിയിലെ വെളിച്ചം അനുസരിച്ച് അത് ക്രമീകരിക്കുക. ഒൻപത്, റേഡിയേഷനുള്ള സാധാരണ ബൾബ്, സി എഫ് എൽ എന്നിവ ഒഴിവാക്കി എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കുക. പത്ത്, ലേസർ ലൈറ്റ് ഒഴിവാക്കണം. പതിനൊന്ന്, വീഡിയോ, ഫോട്ടോ എന്നിവ നല്ലതാക്കാൻ അമിത പ്രകാശം മുഖത്തേക്ക് വരുത്തരുത്. പന്ത്രണ്ട്, ന്യായമായ വെളിച്ചത്തിൽ ജോലി ചെയ്യുക, വായിക്കുക, ജീവിക്കുക. മങ്ങിയതും തീവ്രമായതും ഒരുപോലെ ദോഷമാണ്. പതിമൂന്ന്, പണം ലാഭിക്കാനായി തീരെ വില കുറഞ്ഞ കണ്ണടകൾ വാങ്ങരുത്. പതിനാല്, കണ്ണിൻ്റെ പവർ നോക്കാനായി രണ്ട് വ്യത്യസ്ത സ്ഥാപനങ്ങളെ സമീപിച്ച് ശരിയാണെന്ന് ഉറപ്പാക്കണം. പതിനഞ്ച്, കാഴ്ച പ്രശ്നങ്ങളും കണ്ണുരോഗങ്ങളും പരമാവധി സഹിച്ച് മുന്നോട്ട് പോകരുത്. തുടക്കത്തിൽ തന്നെ കണ്ണട ഉപയോഗിക്കുക.
പതിനാറ്, കണ്ണിന് വിശ്രമം കൊടുക്കാത്ത കളികളിൽ ഏർപ്പെടരുത്. ഫോണിലും മറ്റും ഗെയിംസ് കളിക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നത് കുറയുന്നത് ക്ഷീണം വരുത്തുന്നു. പതിനേഴ്, ചൂടുവെള്ളത്തിൽ തല മുഖം കുളിക്കരുത്. പതിനെട്ട്, വിയർത്തു വന്ന ഉടനെ മുഖം കഴുകരുത്. ചൂടുള്ള കാലാവസ്ഥയെങ്കിൽ വായിൽ വെള്ളം കൊണ്ടതിന് ശേഷം പിന്നെ കണ്ണും മുഖവും കഴുകാം. പത്തൊൻപത്, കണ്ണിൻ്റെ ഉപരിതലം നേരിട്ടാണ് ഓക്സിജനെ സ്വീകരിച്ച് ശ്വസിക്കുന്നത്. അതിനാൽ മലിനമായ വായുവിൽ നിൽക്കരുത്. ഉറങ്ങുന്ന മുറിയിലും വായു സഞ്ചാരം നന്നായി ഉണ്ടായിരിക്കണം. ഇരുപത്, സൂര്യപ്രകാശം കണ്ണിൽ വീഴാതെ ശ്രദ്ധിക്കണം. വെയിലത്ത് കുടയുടെ അകത്ത് സിൽവർ കോട്ടിംഗ് ഉള്ളത് ഉപയോഗിച്ചാൽ ദോഷകരമായ യു വി റേഡിയേഷൻ തടയാം. ഇരുപത്തൊന്ന്, വെയിലത്ത് കൂളിംഗ് ഗ്ലാസ് ഉപയോഗിക്കാം. പക്ഷേ നിറങ്ങളുള്ള ഫാഷൻ കണ്ണടകൾ ഉപയോഗിക്കരുത്. ഇരുപത്തിരണ്ട്, വെൽഡിങ്, കട്ടിങ്, പൊടി തെറിക്കുന്ന ജോലികൾ എന്നിവ ചെയ്യുന്നവർ സേഫ്റ്റി ഗ്ലാസ് നിർബന്ധമായും ഉപയോഗിക്കണം. ഇരുപത്തിമൂന്ന്, ബ്ലീച്ചിങ് കൂടിയ പൈപ്പ് വെള്ളത്തിൽ കണ്ണ് കഴുകരുത്. സ്വിമ്മിംഗ് പൂളിൽ ക്ലോറിനേഷൻ നടത്തിയ വെള്ളത്തിൽ കുളിക്കരുത്. ഇരുപത്തിനാല്, കണ്ണമർത്തി തുണി കെട്ടി കളിക്കരുത്. അത്തരം മത്സരങ്ങളെല്ലാം ഒഴിവാക്കണം. ഇരുപത്തഞ്ച്, മുഖത്ത് ഫോൺ അമർത്തി സംസാരിച്ചാൽ റേഡിയേഷൻ പ്രശ്നങ്ങൾ കണ്ണിനും ദോഷകരമാകാം. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതായത് ഒന്നാമത്തെ വീഡിയോയിൽ ആഹാരശൈലികൾ, രണ്ടാമത്തെ ഇപ്പോഴത്തെ വീഡിയോയിൽ ഈ പലതരം ടിപ്സും ട്രിക്കുമാണ്. അപ്പോൾ ഇത് രണ്ടും പ്രാവർത്തികമാക്കിയതിന് ശേഷം അടുത്തത് യോഗയിലെ പലതരം എക്സസൈസുകളാണ്. കണ്ണിന് ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന പലതരം വ്യായാമങ്ങളാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം.